ക്വാറി ഉടമ പഞ്ചായത്തംഗത്തിന് കൊടുത്ത ഓഫർ കേൾക്കൂ.
എന്നാലും നമ്മൾ ഈ ബോർഡിൽ വന്ന ശേഷമാണ് ഈ ക്വാറിൻ്റെ കാര്യം മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടുത്തെ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണെന്നറിയാം. ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് ബോർഡിൽ ഒരു അക്ഷരം മിണ്ടാതിരുന്നാൽ 5 ലക്ഷം രൂപ, ഒരാൾക്ക് വെച്ച് 5 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്. ആര്? ക്വാറി ഉടമ. അപ്പോൾ അത് പോരാതെ ഇനി ഇലക്ഷൻ വരുന്നുണ്ട്. 17 വാർഡുണ്ട്. 17 വാർഡിക്ക് ഓരോ വാർഡിൽ 17 ലക്ഷം, ഒരു വാർഡിക്ക് 1 ലക്ഷം വെച്ചിട്ട് 17 വാർഡിക്ക് 1 ലക്ഷം രൂപ വെച്ചിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട് ക്വാറി ഉടമ. അപ്പം ഞങ്ങൾക്ക് ഈ പൈസൻ്റെ ആവശ്യമല്ല. അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു അപകടവും സംഭവിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പോടെ ഞങ്ങളിതിനെ എതിർത്തു. ഇതിൻ്റെ സമരസമിതി ഇന്ന് മാത്രമല്ല, വരും കാലങ്ങളിൽ നിങ്ങൾ അവിടുത്തെ ആൾക്കാർ, ഞങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളറിയില്ല, നിങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾ ഇനിയും ഇതിന് വെച്ച് കൂടുതൽ ആൾക്കാരിനെ കൂടി സമരം മുന്നോട്ട് പോവുക. അതിനോടൊപ്പം ഇത് രണ്ടാം വാർഡ് അശോകനോടൊപ്പം ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.